ഹലോ, അസ്സലാമു അലൈക്കും. നമുക്കിന്നൊരു കിളിമീൻ കറി ഉണ്ടാക്കിയാലോ? കോര, പുതിയാപ്പിള കോര എന്നൊക്കെ പറയും. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു ചട്ടി ഇതാ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ഗ്യാസ് മേൽ വെച്ചതാണ്. ഇനി നമുക്കിത് ചൂടായിട്ട് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. കിളിമീൻ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പുതിയാപ്പിളക്കോര, കോര എന്നൊക്കെ പറയും. ആ മീൻ കൊണ്ടൊരു കറിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ചൂടായിട്ട് നമുക്കിതിലേക്ക് രണ്ട് തക്കാളി അതിലേക്ക് ഇട്ടാണ് ഒന്ന് വാട്ടിയെടുക്കണം കേട്ടോ. വാട്ടിയിട്ട് അതിൻ്റെ തൊലി അതിന്മേൽ ഊരി പോരുന്ന രൂപത്തിലായിരിക്കണം അതിൻ്റെ വാട്ടൽ കിട്ടേണ്ടത്. അപ്പോൾ നമ്മൾ എന്താട്ടണം, അത് അതിലേക്ക് ഇട്ടെടുത്ത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ആ തൊലിയൊക്കെ അതിന്മേൽ പോരുന്ന രൂപത്തിലാകുമ്പോൾ നമുക്ക് അങ്ങോട്ട് വാങ്ങി വെക്കാം. ഇപ്പോൾ ഇത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. നല്ല അത്യാവശ്യം ഫ്ലെയിമോ പിന്നെ ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കണം കേട്ടോ. ലോ ഫ്ലെയിമിൽ വെക്കണ്ട, ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ചൂടാക്കണത്. മൺചട്ടി ആയതുകൊണ്ട് കേട്ടോ. അതുപോലെ മറ്റേ അലുമിനി ചട്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. അപ്പോൾ ഇതായത് നമ്മളതായിട്ടുണ്ട്. അപ്പോൾ നമ്മളിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കുകയാണ്. അപ്പോൾ അത് ചൂടാറിയിട്ട് വേണം നമുക്ക് തൊലി ഉരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇത് മൂന്നും കൂടി ഇട്ടിട്ട് ഒന്ന് വാട്ടിയെടുക്കാണ്ട് കേട്ടോ. അപ്പോൾ ഇത് അതിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ അതാ ഇത് വാടി കിട്ടിയിട്ടുണ്ട്. ഇതേ രൂപത്തിലായി കിട്ടണം കേട്ടോ. എന്നിട്ട് നമുക്കതിലേക്ക് പാകത്തിന് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. ഇതൊന്നും കൂടി ഇളക്കി കൊടുത്തിട്ട് നമുക്കത് അതിലെ കുറച്ച് മസാലപ്പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ ഇങ്ങനെ വാട്ടി ഇളക്കി കൊടുക്കട്ടെ. ഇളക്കി കൊടുത്തിട്ട് നമുക്ക് അതിൻ്റെ ഒരു വാടി വരുന്നൊരു ഇത് നമുക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ അത് ആവുമ്പോൾ നമുക്ക് കരിയാനും പാടില്ല. കുറേ പിന്നെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ വേഗം കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പം കരിഞ്ഞു പോകരുത് കേട്ടോ. കരിഞ്ഞു പോയാൽ കയ്പ്പ് വരും. അപ്പോൾ ഇത് നല്ലോണം വാട്ടണം കേട്ടോ. ഇതുപോലെ വാട്ടി കൊടുക്കുക. അപ്പോൾ അതുപോലെ നല്ലോണം വാട്ടിയിട്ട് നമ്മൾ പിന്നെ തൊലി ഉരിഞ്ഞ് വെച്ച തക്കാളി ഉണ്ടല്ലോ, ആ തക്കാളി അതിലേക്കിട്ട് നല്ലോണം കുത്തി ഒടിച്ചിട്ട് പിന്നെ അതിലിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നല്ലോണം കുത്തി കൊടുക്കണം കേട്ടോ. ഇതുപോലെ നല്ലോണം കുത്തി ഒടിച്ച് നല്ലോണം ഇളക്കി കൊടുത്താൽ മിക്സ് ആക്കണം കേട്ടോ. അപ്പോൾ നല്ലോണം മിക്സ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ 1 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 1.25 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ഒരു 1.25 ടീസ്പൂണ് നമ്മളെ ഫിഷ് മസാലയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഫിഷ് മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക.
ഇവിടെ നല്ലോണം ഇളക്കി കൊടുക്കണം കേട്ടോ. ഫിഷ് മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഞാനിതാ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുരുമുളക് പൊടി പറയാൻ മറന്ന കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങോട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നല്ലോണം ഇളക്കി കൊടുത്തിട്ട് നമുക്ക് അതിൻ്റെ ആ പച്ച മണമൊക്കെ മാറണ വരെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫാക്കി വെക്കണം. ഫ്ലെയിം ഓഫാക്കി വെച്ചിട്ട് ഇത് തണുത്തിട്ട് നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റണം. പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നമുക്കിത് തണുത്തിട്ട് വേണം നമുക്ക് ഇതെല്ലാം പാടെ കൂടിയിട്ട് അരച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ ഇതെല്ലാം പാടെ നമ്മളൊന്ന് അതിന് വാങ്ങിയിട്ട് ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. ഇത് ചൂടാറിയിട്ട് നമുക്ക് എന്താ ഒരു ജാറിലിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ജാറിലേക്ക് ഇട്ടിട്ട് ചൂടാറിയതിന് ശേഷം ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം കൂട്ടിയിട്ട് നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ ആ ചട്ടിയിൽ തന്നെ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക്, ഒരു ടീസ്പൂൺ ഉലുവയും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അത് പൊട്ടിയതിൻ്റെ ശേഷം നമുക്കതിലേക്ക് കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കണം. അങ്ങനെ കരിവേപ്പിൻ്റെ ഇലയും കൂടി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച ഈ പേസ്റ്റ് ഉണ്ടല്ലോ, ഈ പേസ്റ്റ് അതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇങ്ങോട്ട് നല്ലോണം ഇളക്കി നമുക്ക് ചട്ടിയിൽ നിന്ന് ഇങ്ങനെ നമ്മളിങ്ങനെ അതിങ്ങനെ കോരുമ്പോൾ ചട്ടിയിൽ നിന്ന് കിട്ടുന്ന രൂപത്തിലാകുമ്പോഴാണ് ആകണം. നല്ലോണം ഇളക്കിയിട്ട് ഞാൻ ഇളക്കണതിൻ്റെ ഇടയിൽ കയ്യിൽ മൊത്തമൊക്കെ ചട്ടിമേലൊക്കെ ആയിട്ടോ, അതിനൊന്നും കുഴപ്പമില്ല. അതൊക്കെ നമുക്ക് വെള്ളം പാരുമ്പോൾ റെഡിയാവും. അങ്ങനെ ഇതുപോലെ കണ്ടില്ലേ, ഇതുപോലെ നമ്മളിങ്ങനെ കോരുമ്പം ചട്ടിയിൽ നിന്ന് കിട്ടുന്ന രൂപത്തിലാകുമ്പോൾ നമുക്കതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഞാൻ ജാറിൽ കുറച്ച് ഇത് അരച്ചതിൻ്റെ ബാക്കിയൊക്കെ ഉണ്ടാവില്ല, അത് ഞാൻ അതിലേക്ക് കൂട്ടിയിട്ടാണ് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. കണ്ടില്ലേ, ജാറ് കഴുകിയിട്ട് ഞാൻ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. നല്ലോണം മിക്സാക്കി കൊടുക്കുക. നല്ലോണം ഇങ്ങനെ മിക്സാക്കി കൊടുക്കുക. മിക്സാക്കി കൊടുത്തതിൻ്റെ ശേഷം നമുക്കിതിലേക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കണം. കാരണം ഞാൻ നേരത്തെ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിന്, അത് പാകമായില്ല. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് പിന്നെ 3 പച്ചമുളക് കീറിയത് കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. 3 പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പച്ചമുളക് ഇട്ടതിന് ശേഷം നമുക്കൊരു പിഞ്ച് പെരുംജീരകം കേട്ടോ. പെരുംജീരകം ഞാൻ അരച്ച് വെക്കാനാണ് ശ്രമിച്ചത്, അരച്ച് വെക്കണ്ട, പെരുംജീരകം ഇട്ട് കൊടുക്കുക. പെരുംജീരകം ഇടാൻ മറന്നതാണ്. അപ്പോൾ പെരുംജീരകം കൂടി ഇട്ടിട്ടൊന്ന് ഇളക്കിയതിന് ശേഷമാണ് നമുക്ക് അടച്ച് വെച്ച് തിളപ്പിച്ചെടുക്കേണ്ടത് കേട്ടോ.
ഇനി നമുക്ക് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഒന്ന് തിളച്ചതിന് ശേഷമാണ് നമുക്കതിലേക്ക് മീനിട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ അതാ നമ്മളത് തിളച്ചിട്ടുണ്ട്. അപ്പോൾ തിള നല്ലോണം വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ കിളിമീൻ ഇട്ട് കൊടുക്കണം. കിളിമീൻ എന്ന് പറയും ചിലർ, കോര, പുതിയാപ്പിളക്കോര എന്നൊക്കെ പറയും. ആ മീനാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇട്ട് കൊടുത്തിട്ട് അത് എല്ലായിടത്തും ഒന്ന് ആയതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് അടച്ച് വെക്കുക. അടച്ച് വെച്ചതിന് ശേഷം ഇതാ ഇതുപോലെ കിട്ടും. അപ്പോൾ അത് നമുക്കൊന്നുകൂടി കുറുകി കിട്ടണം കേട്ടോ. വെള്ളം അത്യാവശ്യം ഉണ്ട് ഇതിൽ. അപ്പോൾ അതൊന്ന് കുറുകണം. അപ്പോൾ നമുക്കിനി കുറുകാൻ വേണ്ടി ഒന്നും കൂടി തിളപ്പിക്കാം. അപ്പോൾ ഇതാ നല്ലോണം കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ട്രിക്ക് ഞാൻ പറഞ്ഞുതരാം. 3 ചെറിയ ഉള്ളി എടുത്തിട്ട് അതിലേക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതും അതിലേക്കാണ്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ അത് അടച്ച് വെക്കണം. കാരണം അതിൻ്റെ ഗ്യാസ് പോകാനൊന്നും പാടില്ല കേട്ടോ. വേഗം അടച്ച് വെക്കുക, ഗ്യാസ് ഓഫാക്കുക. പിന്നെ നമ്മൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് തുറന്ന് നോക്കിയാൽ നല്ല ടേസ്റ്റിലൊരു മീൻ കറി കേട്ടത്. നല്ല അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ.